ഞാൻ K Ravindradas, Kerala State Barber Beautician Association സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരളത്തിലുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലപാടിൽ ഹരിതകർമ്മസേന വിവിധ രീതിയിൽ ഞങ്ങളുടെ കടകളിൽ നിന്ന് യൂസർ ഫീ വാങ്ങുകയാണ്. പ്ലാസ്റ്റിക് എന്നവർ പറയുന്നെങ്കിലും പ്ലാസ്റ്റിക് ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിലും പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് ഇല്ല. ഞങ്ങൾക്കുള്ളത് ഹെയർ വേസ്റ്റാണ്. അത് നീക്കം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ യൂസർ ഫീ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അതിലുപരി അവർക്ക് ഒരു മാലിന്യവും നീക്കം ചെയ്യാതെ യൂസർ ഫീ വാങ്ങണം. ഗ്രാമപ്രദേശങ്ങളിൽ നൂറ് രൂപയും മുനിസിപ്പാലിറ്റികളിൽ ഇരുന്നൂറ് രൂപയും ഇപ്പോൾ കോർപ്പറേഷനിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ് യൂസർ ഫീ വാങ്ങുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അവർ നഗരസഭയുടെ സഭയുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും റെസിപ്റ്റ് ഹരിതകർമ്മസേന എന്ന രീതിയിൽ സീൽ ചെയ്ത് ഞങ്ങൾക്ക് തരികയാണ്. ഈ പൈസയും വാങ്ങുക. ഞങ്ങളുടെ മാലിന്യം നീക്കം ചെയ്യാതെ ഇനി ഒരു ഷോപ്പിൽ നിന്നും സംസ്ഥാനത്ത് ഉടനീളമുള്ള ഞങ്ങളുടെ യൂണിയനിലുള്ള മുഴുവൻ ആൾക്കാരും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഞങ്ങളോടൊപ്പം ഉണ്ട് ഈ ബാർബർ ബ്യൂട്ടീഷ്യൻ മേഖലയിൽ. അവരെ ഞങ്ങൾക്ക് ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിരിക്കുന്ന ഒരു കാരണവശാലും ഹരിതകർമ്മസേനയ്ക്ക് ഈ സേവനം ലഭിക്കാതെ ഈ വേതനം കൊടുക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലപാട് തിരുത്തണമെന്നും ഞങ്ങളുടെ വേസ്റ്റ് മാലിന്യം നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് സംബന്ധിച്ചിടത്തോളം ഇതൊരു അജൈവ മാലിന്യമല്ല. ഇത് മൂന്ന് മാസം ആറ് മാസങ്ങൾക്കുള്ളിൽ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന വേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിന് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജൈവ മാലിന്യം പോലും നീക്കം ചെയ്യാ ഒരു യാതൊരുവിധ സംവിധാനങ്ങളും ഒരുക്കാത്ത ഗ്രാമപഞ്ചായത്തുകളാണ് നമ്മുടെ നാട്ടിലുടനീളമുള്ളത്. മാർച്ച് മുപ്പതിന് പ്രഖ്യാപിക്കുന്ന മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പും എക്സൈസും കൂടെ കൈകാര്യം ചെയ്യുന്ന രാജേഷ്, നമ്മുടെ മന്ത്രി രാജേഷുമായിട്ട് ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഞങ്ങളുടെ ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിച്ചതാണ്. യൂസർ ഫീ വാങ്ങുക എന്ന് യൂസർ ഫീ വാങ്ങുമ്പോൾ വേദ സേവനം ലഭിക്കണ്ടേ? സേവനമില്ലാതെ ഇത് വാങ്ങുക. നമ്മളൊരു കോടതി പോലും പോയാൽ ലഭിക്കാത്ത സേവനത്തിന് വേതനം നൽകേണ്ടതില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ മന്ത്രിമാരും നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും എതിരല്ല, ഒരു ഭരണ സംവിധാനത്തിനും എതിരല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ തൊഴിൽ മേഖലയിലെ ഇത്തരം ആവശ്യങ്ങളും അതുപോലെ ഞങ്ങളുടെ ക്ഷേമ പദ്ധതി, സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതിയിൽ വരുന്ന അപാകതകളും ന്യൂന ന്യൂനതകളും പരിഹരിക്കണമെന്ന് അതാത് കാലഘട്ടത്തിൽ വരുന്ന ഭരണാധികാരികളോട് മാത്രം ഞങ്ങൾ സമരം ചെയ്യുന്ന ഒരു സ്വതന്ത്ര വർഗ സംഘടനയാണ് കെ എസ് പി എ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അസംഘടിത തൊഴിലാളി സാമൂഹിക സുരക്ഷിതത്വ പദ്ധതിയിൽ എൺപത്തിയാറിൽ രൂപീകരിച്ചിട്ടുള്ള പത്ത് രൂപ അടച്ചുകൊണ്ടിരുന്ന ഈ പദ്ധതിയിൽ അതിനുശേഷം ഈ കേരള ബാങ്ക് ജില്ലാ സഹകരണ ബാങ്ക് വഴി ഇരുപത് രൂപ ആക്കി. അതിനുശേഷം അത് നൂറ് രൂപ അംശാദായം ഇപ്പോൾ വെൽഫെയർ ഫണ്ട് ഓഫീസിൽ നേരിട്ട് വാങ്ങുകയാണ്. അപ്പോൾ പോലും കഴിഞ്ഞ കാലത്ത് പ്രഖ്യാപിച്ചിരുന്ന പതിനായിരം രൂപ മരണാനന്തര സഹായം അത് രണ്ട് ലക്ഷം രൂപ ആക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അതുപോലെ തന്നെ സാമൂഹിക ക്ഷേമ പെൻഷനുകളെല്ലാം നൽകുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നൂറ് രൂപ വെച്ച് ഒരു വർഷം ആയിരത്തി ഇരുന്നൂറ് രൂപ അടയ്ക്കുമ്പോൾ മാന്യമായിട്ട് ഞങ്ങൾക്ക് അയ്യായിരം രൂപ പെൻഷൻ നൽകണമെന്നാണ് ഞങ്ങളുടെ മറ്റൊരു ആവശ്യം. അതുപോലെ തന്നെ കാലഹരണപ്പെട്ട ആനുകൂല്യങ്ങളുടെ ഈ പട്ടിക പുനഃപരിശ പരിശോധിച്ചുകൊണ്ട് അത് പുനർ ധനസഹായം നിർണ്ണയിക്കണമെന്നാണ് മറ്റു ഞങ്ങളുടെ ഒരു ആവശ്യം. അതോടൊപ്പം തന്നെ ഈ ബിനാമി ഷോപ്പുകളുടെ കടന്നുകയറ്റം, വലിയ തോതിൽ ബിനാമി ഷോപ്പുകളുടെ കടന്നുകയറ്റം വന്നിട്ടുണ്ട്. അതായത് യാതൊരു മാനദണ്ഡങ്ങളും അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ കെട്ടിട സമുച്ചയങ്ങളിൽ മൂന്നാം നിലയൊക്കെ ഫുള്ളായിട്ട് എടുത്തിട്ട് ഈ കിഡ്സ് ഫാമിലി സലൂൺ എന്നൊക്കെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാരെ എല്ലാം വിളിച്ച് പെട്രോളിയം ഉൽപ്പന്നം തലയിൽ സ്പ്രേ ചെയ്ത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. തലയിൽ സ്പ്രേ ചെയ്തിട്ട് തീ പിടിച്ചിട്ട് കട തന്നെ കത്തിപ്പോയ ചരിത്രം ഈ ഒരു ഈ അടുത്ത കാലത്ത് വാട്സാപ്പിൽ നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കഴിഞ്ഞാടിയിട്ടുകൊണ്ട് ഇത്തരം തൊഴിലാളികൾ, ഇത്തരം തൊഴിൽ, അതുപോലെ കാലങ്ങളായിട്ട് ആരോഗ്യകരമായി പരിഷ്കരിച്ച ബ്യൂട്ടീഷ്യൻ തൊഴിൽ മേഖലയും കൂടെ ഞങ്ങൾ വികസിപ്പിച്ചെടുത്ത് ആ തൊഴിലാളികളെ ഞങ്ങളോടൊപ്പം ലേഡീസ് ബ്യൂട്ടീഷ്യനും കൂടെ ഞങ്ങളുടെ കൂടെ ചേർത്തിട്ടുണ്ട്. മുപ്പത്തി മൂവായിരം പേരോളം വരുന്ന ഞങ്ങളുടെ ഈ സംഘടനയുടെ ഒരു പ്രതിനിധിയെ ഈ അസംഘടിത തൊഴിലാളി സാമൂഹിക സുരക്ഷിതത്വ ബോർഡിൽ ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ മറ്റൊരു ആവശ്യമാണ്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മുപ്പത്തി ഒന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ രാപ്പകൽ സമരം ഇന്നിവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ഈ നിയമസഭാ കഴിഞ്ഞു വന്ന് ഇനിയിപ്പോൾ അരമണിക്കൂറിന് അദ്ദേഹം ഇവിടെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യും. ഞങ്ങൾ മുപ്പത്തി ഒന്ന് മണിക്കൂറാണ് ഇതിൻ്റെ പടിക്കൽ ഈ നിരാ ഈ പിന്നെ രാപ്പകൽ സമരം ഞങ്ങൾ.